മരിച്ചുപോയി. അയാളെ എന്റെ മനസ്സിൽ നിന്ന് കത്തിച്ചു കളയുന്ന ആ ചിതയിൽ എനിക്കും ചാടി മരിക്കണം. ചിതയൊരുക്കോ. അമ്മേ ഭൂമിദേവി, ഉള്ളുരുകി വിളിച്ചാൽ രണ്ടായി പിളർന്ന് നിന്റെ ഉദരത്തിലേക്ക് നീ എന്നെ സ്വീകരിക്കില്ല. കാരണം ഞാൻ സീതയല്ല. എന്റെ മനസ്സിൽ കാമമായിരുന്നില്ല, പ്രണയമായിരുന്നു. സൗവർണ പൂക്കൾ വിരിയുന്ന വസന്തം പോലെ നിഷ്കളങ്കമായ പ്രണയം. അത് തിരിച്ചറിഞ്ഞില്ല പ്രിയപ്പെട്ടവൻ. ഞാൻ തോറ്റുപോയി, തോറ്റുപോയി. പരാജിതയായി തിരിച്ചു വരില്ല എന്ന് അച്ഛന് കൊടുത്ത വാക്ക് ഞാൻ പാലിക്കുന്നു. അമ്മേ ദയാവതി, എന്തും ദഹിക്കും നിന്റെ ഉദരത്തിൽ ഈ ശപിക്കപ്പെട്ടവളുടെ ദേഹവും ദഹിച്ചടങ്ങട്ടെ.
ഇല്ല, ശകുന്തള മരിക്കില്ല. നിനക്കൊരു കൂടപ്പുറപ്പുണ്ട്, ചിത്രാംഗദൻ. ഗുരുനാഥൻ ഏൽപ്പിച്ചു വിട്ടതാ എന്നെ. നിസ്സഹായമായ നിന്റെ നിലവിളിയെയും കണ്ണീരിനെയും സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ശകുന്തള ഒരു സത്യമാണെങ്കിൽ ചന്ദ്രവംശത്തിന്റെ കുലം നിലനിർത്താൻ ദുഷ്യന്തൻ നിന്നെ തേടി വരും. അന്ന് രാജാവിനോട് നമുക്ക് പറയാം, കാടിനെയും പ്രകൃതിയെയും വിശ്വസിച്ച് പുലരുന്ന നമ്മുടെ മറുപടി, ഇവർക്കുള്ള ഉറച്ച മറുപടി.